നേരം വെളുത്തോ? ഇന്നിനി സ്കൂളിൽ പോണം. എനിക്ക് ആലോചിക്കാനേ വയ്യ. ഹൈവ, കുശാലായല്ലോ. നല്ല മഴയാണല്ലോ പെയ്യുന്നേ. മിക്കവാറും ഇന്ന് ലീവാവാനാ സാധ്യത. ഞാൻ ഓടിപ്പോയി ടിവി തുറന്നു നോക്കട്ടെ. ഈശ്വരാ, ഒരു ലീവ് തരണേ. മഴ ശക്തമായി അങ്ങ് പെയ്യട്ടെ. എന്റെ പൊന്നു കളക്ടറെ, ഒരു ലീവ് തരണേ. ഈ തക്കുടുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ലീവ് കിട്ടണം, എന്നാലേ സ്കൂളിൽ പോകാനൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. ഹൈവ, കുശലായല്ലോ. തക്കുടുമൊക്കെ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യേ. ജിങ്ക് ചിക്കാ ചിക്കാ ചിക്കാ, ഏ ജിങ്ക് ചിക്കാ ചിക്കാ. മനസ്സിലായോ? ഓ മനസ്സിലായോ? ജിങ്ക് ചിക്കാ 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 ജിങ്ക് ചിക്കാ ചിക്കാ. യേ! ഇതെന്റെ വിജയം. Thank you എന്റെ പൊന്നു കളക്ടറേട്ടൻ. ഈശ്വരാ, ഞങ്ങളുടെ കളക്ടറിന് ആയുസ്സും ആരോഗ്യവും നൽകണേ. ഞങ്ങൾക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലീവ് തരണേ. എന്റെ ഈശ്വര, മഴ കുറയുന്ന ഒരു ലക്ഷണമില്ലല്ലോ. ഇന്നലെ രാത്രി പെയ്യാൻ തുടങ്ങിയ മഴയാ ഇന്നേരായിട്ട് നിന്നിട്ടില്ല. നല്ല ഇടിയും മിന്നലും കാറ്റുമുണ്ട്. എനിക്ക് പേടിയാവുന്നു ദേവി. ഇങ്ങനെ മഴ തുടർന്നാല് എന്തായാലും പുഴയത്തെ വെള്ളമെല്ലാം കൂടി ഞങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലോട്ട് കേറും. അയ്യോ, എനിക്ക് ആലോചിക്കാനേ വയ്യ. ഈശ്വര, ഈ മഴയൊന്ന് നിന്നാ മതിയായിരുന്നു. ആഹാ, രാവിലെ തന്നെ നല്ല മഴയാണല്ലോ. ഇന്ന് മിക്കവാറും സ്കൂൾ അവധിയായിരിക്കും. അല്ല, ഈ തക്കുടുവാവിത് എവിടെ പോയി? ഓ, ടിവിന്റെ മുന്നിൽ ഇരിക്കുന്നുണ്ടാവും. ഞാൻ പോയി നോക്കട്ടെ. ഡീ തക്കുടു, നീ ഇവിടെ എന്തെടുക്കുവാ? ചേച്ചി, ചേച്ചി അറിഞ്ഞില്ലേ? എന്തുവാ? ഇന്ന് നമുക്ക് സ്കൂളില്ല. എടി, ഇത് സത്യം തന്നെയാണോ പറയണേ? അതേടി ചേച്ചി, ഇന്ന് സ്കൂളില്ല. ശ്ശോ, എനിക്ക് വയ്യ. യേ! എന്റെ ഈശ്വരാ, രണ്ടു രാവിലെ തന്നെ തുടങ്ങിയോ? കിങ്ങിണി, തക്കുടു, രണ്ടിനെ ഞാൻ തരുന്നുണ്ട്. കിങ്ങിണി, തക്കുടു, എന്താ ഇവിടെ? ഹാ അമ്മേ, ഇന്ന് സ്കൂളില്ലേ ഞങ്ങ രണ്ടുപേർക്കും? അതിനാണ് ഇത്ര ബഹളം ഉണ്ടാക്കിയേ? മഴ ഇനിയും കൂടി കൂടി പെയ്താ മതിയായിരുന്നു അല്ലേ ചേച്ചി? അതെന്താ കിങ്ങിണി നീ അങ്ങനെ പറയുന്നേ? ഇന്നും നല്ലോണം മഴ പെയ്താ നാളെ നമുക്ക് ലീവ് കിട്ടൂലേ?
തക്കുടു, നിർത്തടി. എന്താ അമ്മ? അമ്മ എന്നെ ചുമ്മാ ദേഷ്യം പിടിക്കുന്നേ. തക്കുടു പറഞ്ഞാലും കാര്യമില്ലേ? നിങ്ങളൊരു ലീവ്. മഴയുടെ ശക്തി കൂടിക്കൂടി വരിക. ആ പുഴ നിറഞ്ഞൊഴുകിയാല് നമ്മുടെ വീട്ടിനുള്ളിലേക്കാ മുഴുവൻ വെള്ളം കയറുന്നേ. ഹായ്, വീട്ടിനുള്ളില് വെള്ളം കയറിയ നല്ല രസമായിരിക്കും അല്ലേ ചേച്ചി? കേറി നോക്കുമ്പോ അറിയാം അതിൽ എത്രത്തോളം രസമുണ്ടെന്ന്.
എന്റെ പ്രിയപ്പെട്ട ഗ്രാമവാസികളെ, ഇപ്പൊ നമ്മുടെ പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. ഒട്ടുമിക്ക വീടുകളിലും വെള്ളം കയറിയതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉരുൾപൊട്ടലുണ്ടാവാനും സാധ്യത വളരെയേറെയാണ്. ഈ സാഹചര്യത്തിൽ നമ്മളിവിടെ താമസിക്കുന്നത് വളരെ അപകടമാണ്. ജീവന് തന്നെ ഭീഷണിയാവുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഗ്രാമവാസികളെ, എത്രയും പെട്ടെന്ന് ഈ സിറ്റുവേഷൻ തുടരുന്നതിനാൽ നിങ്ങൾ ഇവിടെ നിന്നും മാറി താമസിക്കേണ്ടതാണ്. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതല്ല.
അയ്യോ, അപ്പൊ വീട്ടില് വെള്ളം കേറുന്ന ഉറപ്പായി. അമ്മേ, ആ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ നമ്മളെ വീട് വിട്ട് മാറി താമസിക്കേണ്ടി വരുമോ? എനിക്കൊന്നും അറിയാൻ പാടില്ല മോളെ. അച്ഛനെവിടെ പോയി അമ്മ? അച്ഛൻ ഇതുവരെ എഴുന്നേറ്റില്ല മോളെ. ഞാൻ കണ്ടില്ല അമ്മ. ഞാനൊന്ന് അച്ഛനോട് പോയി കാര്യം പറയട്ടെ. ഈശ്വര, മഴയുടെ ശക്തിയെങ്കിലും നീ ഒന്ന് കുറച്ച് താ. ചേച്ചി, എന്താ തക്കുടുവാവേ, നമ്മുടെ വീട്ടിനുള്ളിൽ വെള്ളം കയറുമോ? ആ ചേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ? ഒരുവിധം വീട്ടിലൊക്കെ വെള്ളം കയറി. ഇവിടെ കയറാനും സാധ്യത ഏറെയാ. നമ്മളെ വീടിന്റെ ബാക്കിൽ തന്നെ ഒരു വലിയ പുഴയില്ലേ? ആ പുഴയത്തെ വെള്ളമൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കയറും. ഈ മഴയൊന്ന് കുറഞ്ഞാ മതിയായിരുന്നു അല്ലേ ചേച്ചി? മഴയൊന്ന് കുറഞ്ഞാ മതിയായിരുന്നു. തക്കുടുവാവയ്ക്ക് പേടിയാവുന്നു. പേടിക്കണ്ട തക്കുടുവാവേ, ചേച്ചിനെ കെട്ടിപ്പിടിച്ചിരുന്നോ? ചേച്ചി, തക്കുടുവാവയ്ക്ക് പേടിയാവുന്നു. അയ്യോ ചേട്ടാ, ഇതെന്താ ഇത്? ഈ റൂമിൽ മാത്രം ഇങ്ങനെ വെള്ളം കേറിയേ?
എനിക്കൊന്നും അറിയാൻ പാടില്ലടി.
അയ്യോ ചേട്ടാ, എന്റെ കൈയും കാലൊക്കെ കൊയ്യുന്ന പോലെ.
എടി, നമ്മുടെ റൂമിന്റെ ബാക്ക് തന്നെയല്ലേ പുഴയുള്ളത്. അപ്പോ അതുകൊണ്ടായിരിക്കും ആദ്യം ഇവിടെ കയറിയത് അല്ലേടി? എടി, നീ വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കാതെ ഇങ്ങോട്ട് കയറടി.
ചേട്ടാ, എനിക്ക് തല ചുറ്റുന്ന പോലെ തോന്നുന്നു.
എടി, നീ ഒന്നും ഇങ്ങോട്ട് കയറടി.
അല്ല ചേട്ടാ, നമ്മുടെ മക്കളെ ഞാൻ വരുന്നവരെ നമ്മളെ റൂമിലൊന്നും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല.
മക്കളൊക്കെ സേഫ് അല്ലേ?
ഈ റൂമിൽ ആദ്യം കയറിയത്.
എടി, സമയം കളയണ്ടടി, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് മാറി താമസിക്കാം.
എങ്ങോട്ടാ ചേട്ടാ നമ്മള് പോവാ?